ഹേ ഗായ്സ്, ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു ചെണ്ടുമല്ലി തോട്ടം കണ്ടാലോ? ആദ്യമായിട്ടാണ് നമ്മുടെ പാടത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വലുതായിട്ടൊന്നുമല്ല, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട ചെറിയൊരു തോട്ടമാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ട്ടാ. അപ്പോൾ പോകുന്ന വഴി നമ്മുടെ കണ്ടം പൂട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ചിങ്ങത്തിലാണ് നമ്മുടെ കൃഷിയൊക്കെ ഇറങ്ങുക, അതൊക്കെ അറിയുന്നതല്ലേ. അപ്പോൾ കണ്ടം പൂട്ടാൻ വേണ്ടി ട്രാക്ടർ വന്നിട്ടുണ്ട്. അത് വന്ന അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ നിലാനി മോൾക്ക് അത് കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് അവളായിട്ടാണ് ഞാൻ വന്നത് കേട്ടാ. അവൾക്ക് നല്ല ഒട്ടുമിക്ക കുട്ടികൾക്കും ഈ വണ്ടികളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഹോൺസും അതുപോലെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റും ക്യൂരിയോസിറ്റി അവളുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. ട്രാക്ടറിൻ്റെ മുകളിൽ നിന്ന് കണ്ണെടുക്കുന്നുണ്ടായിരുന്നില്ല അവൾ. പിന്നെ ഒരുപാട് നേരം വിളിച്ചിട്ടാണ് ക്യാമറയിലേക്കൊന്ന് നോക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചിരിക്കാനും ഭയങ്കര ചാടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉറക്കത്തിൽ നീറ്റിട്ടാണ് ഞാൻ അവളെ അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പിച്ചൊക്കെ മാറുന്നതിന് മുൻപ് തന്നെ നമ്മൾ ട്രാക്ടർ കണ്ടപ്പോൾ ഇതെന്താ സംഭവിച്ചിട്ടാണ് നോക്കിയിരിക്കുന്നത്. അതും അമ്മയുടെ തോളിൽ കയറിയിട്ടാണ് ഇരിക്കുന്നത്. മക്കളെല്ലാവരും ഉയരത്തിലെത്തണം എന്നല്ല എല്ലാ അമ്മമാരും ആഗ്രഹിക്കുക. അതുപോലെ തന്നെ എൻ്റെ മോള് ഉയരത്തിലെത്തട്ടെ വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഞാൻ ഉയരത്തിലിരുന്നിട്ടാണ് എല്ലാ കാഴ്ചകളും കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ഇഷ്ടമാണ്, എൻ്റെ തോളത്തിരുന്നിട്ട് ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്യാറുമുണ്ട്. പിന്നെ ഈ ട്രാക്ടർ മക്കൾ മാത്രമല്ല, നമ്മൾ വലിയവരാണെങ്കിലും ട്രാക്ടറിൻ്റെ സൗണ്ട് കേട്ടൊന്ന് നോക്കുമല്ലോ, അതൊരു നൊസ്റ്റ് തന്നെയാണല്ലോ. കഴിഞ്ഞ വട്ടം നമ്മുടെ കൊയ്ത്ത് മെഷീന് നമ്മുടെ പാടത്ത് വന്നിട്ട് രണ്ടെണ്ണം കേട് വന്ന് അവിടെ പാടത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പിള്ളേരും മക്കളും ഒക്കെ അതിൻ്റെ മുകളിലായിരുന്നു. അതിൻ്റെ പരിപ്പടക്കം എടുത്തിട്ടാണ് ഇവിടുന്ന് ആ വണ്ടി പറഞ്ഞയച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ നമ്മൾ എന്തിനാ വീഡിയോ എടുക്കുന്നത്, വീഡിയോ എടുത്തതെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. നമ്മുടെ ചെണ്ടുമല്ലി ചെണ്ടുമല്ലി കാണട്ടെ, ഇതാ ഗായ്സ് അടിപൊളിയായിട്ടില്ലേ. ഇത് കൃഷി ചെയ്യുന്നത് നമ്മുടെ വല്യച്ഛൻ്റെ മക്കളാണ് കേട്ടോ. ശാന്തിയേട്ടനും സന്തുവേട്ടനാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാർ. അവരുടെ പറമ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിലാണ് നമ്മൾ അവർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചെണ്ടുമല്ലി കൃഷി ഇതവർ നമ്മുടെ എത്ര ഇരുന്നൂറ്റമ്പത് എണ്ണോ ഒന്നാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അത്ര എണ്ണ തൈ മേടിച്ചു കൊടുന്നിട്ട് അത് നട്ടതാണ് കേട്ടോ. അത് വിത്ത് പാവിയതല്ല. അപ്പോൾ ഇത് ഇതിൻ്റെ പൂക്കൾ തന്നെ എന്ത് വലുപ്പമാണ് നോക്കി നോക്കി. നമ്മൾ ഈ പൂക്കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വാങ്ങുന്ന ഈ ചെണ്ടുമല്ലിക്ക് ഉണ്ടാവുന്ന ആ ഒരു വലിപ്പമില്ലേ, ആ സെയിം വലിപ്പം തന്നെയാണ് കേട്ടോ ഈ ചെണ്ടുമല്ലികൾക്കെല്ലാം ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, രണ്ട് കളറിലാണ് ഇവർ നട്ടിരിക്കുന്നത്, മഞ്ഞയും ഓറഞ്ച് കളറും. അതുപോലെ തന്നെ ഈ ഒരു ചെണ്ടുമല്ലിയുടെ വലിപ്പം ഞാൻ പറയേണ്ടത് നല്ല വലിപ്പമുണ്ട്. നമ്മുടെ കയ്യിൽ വെച്ചാൽ തന്നെ ഉണ്ടാകുന്ന ആ ഒരു വലിപ്പമില്ലേ, ചിലതിൻ്റെ ഒക്കെ വെയിറ്റ് താങ്ങാണ്ട് തണ്ട് ഒടിഞ്ഞ്, അതായത് അതിൻ്റെ ആ ഒരു തണ്ട് വെയിറ്റ്, പൂവിൻ്റെ വെയിറ്റ് താങ്ങാതെ ഒടിഞ്ഞിട്ട് ഒരുപാട് പൂക്കളങ്ങനെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇനിയും അത്തത്തിന് ഡേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൂവ് കേട് വരുമോ എന്നുള്ളതാണ് അവരുടെ ഡൗട്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പൂവ്, ഇതൊക്കെ ഫസ്റ്റ് ഉണ്ടായ പൂക്കളാട്ടാ. അതായത് നമ്മുടെ ഈ തൈ ഉണ്ടാവുമ്പോൾ ആദ്യം ഉണ്ടാവുന്ന പൂവില്ലേ, അതാണ് ഇപ്പോൾ ഈ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒടിഞ്ഞ് വീണ പൂക്കൾ കേട്ടാ. പിന്നെ പിന്നെ ഇവർ ഈ ചെണ്ടുമല്ലി വളർന്നു വരുമ്പോൾ ഒറ്റ തണ്ടായിട്ടല്ലേ ഇത് വളർന്നു വരിക. അപ്പോൾ ഈ ചെണ്ടുമല്ലിയുടെ അറ്റല്ലേ, അതായത് ആ കിളിർത്ത് വരുന്ന ഭാഗം കുറച്ചും കൂടി വളർന്നാൽ നമുക്കത് കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് കളയണത്രേ. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ തട്ട് നമ്മൾ കട്ട് ചെയ്താൽ വേറെ ചില്ലകളൊക്കെ വന്നിട്ടാകുമ്പോൾ പൂവുണ്ടാവും. അപ്പോൾ അത് ചെറുപ്പത്തിൽ തന്നെ ആ ഒരു തൈ ചെറുതാവുമ്പോൾ തന്നെ ചെയ്യണം, കുറച്ചൊക്കെ വളർന്നാൽ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തണ്ട് കിട്ടില്ല. എന്നാലും നമ്മൾ നമുക്കൊക്കെ പറ്റുന്ന അബദ്ധം അങ്ങനെയാണ്, നമുക്ക് കുറച്ച് പൂവ് കിട്ടുന്നത് അതുകൊണ്ടാണെന്ന് തോന്നുന്നത്. നമ്മളിപ്പോൾ ഈ വളർന്നു വരുന്ന ചെണ്ടുമല്ലിയുടെ തറ്റം ആ ഒരു തളിർത്ത് വരുന്ന ഭാഗം ഒന്ന് നുള്ളി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ചില്ലകൾ വരും. അപ്പോൾ ഈ പൂക്കൾ നോക്കി എന്ത് ഭംഗിയാണ് കാണാനല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, ശരിക്കും കാണാൻ നല്ല രസമാണ്, നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഈ രണ്ട് പൂക്കൾ മാത്രമല്ല, വാടാമല്ലി ഇല്ലേ അതും ഉണ്ട് കേട്ടോ. ഇപ്പോൾ റീസെൻ്റായിട്ട് റെഡ് കളർ വാടാമല്ലി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ റെഡ് വാടാമല്ലി ഇതിലില്ല കേട്ടോ. നല്ല റേറ്റ് ആണെന്ന് പറഞ്ഞത്. അതിന് അതിന് ഒരു തൈയിന് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ വൈറ്റ് വരെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കുറവാണ്. ആകെ രണ്ട് തയ്യേ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വാടാമല്ലി ഇതാ കുഞ്ഞു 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 ബുഷി ആയിട്ടാണല്ലോ നിൽക്കുന്നത്. എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ഓണത്തിന് വാടാമല്ലി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെന്താന്ന് വെച്ചാൽ അത് നമുക്കറിയില്ലല്ലോ ഇതിൻ്റെ തല നുള്ളി കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആകെ പടർന്ന് പന്തലിച്ച് എപ്പോഴെങ്കിലൊക്കെ രണ്ട് മൂന്ന് പൂവൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഇട്ടായിരുന്നത്. പിന്നെ ചെണ്ടുമല്ലിയും കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഓണത്തിന് ഒരു പൂവില്ല, ഒക്കെ വാങ്ങേണ്ടി വരും. അടുപ്പിച്ച് കുറേ വർഷങ്ങളായിട്ട് അമ്മ കടയിൽ പോയിട്ട് വരുമ്പം നമ്മുടെ ഈ ചെണ്ടുമല്ലിയും വാടാമല്ലിയും അരളിപ്പൂവും ഒക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾ നൈറ്റ് നന്നാക്കിയിട്ട് അങ്ങനെ ഇടാറ്. പക്ഷേ നമ്മുടെ ഈ കൊറോണ സീസൺ വന്ന ആ സമയത്തൊരു ഓണം ഉണ്ടായല്ലോ, ആ ഒരു സമയത്ത് ഭയങ്കര ഒരു നൊസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ ചെറുപ്പകാലത്തേക്കൊക്കെ പോയ പോലെയായിരുന്നു അന്നത്തെ ആ ഒരു ഇതൊക്കെ. സംഭവം നമുക്ക് ഒരുപാട് നഷ്ടങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു തരത്തിൽ അതൊരു നമുക്കൊക്കെ ഒരു ഒരു ബ്രേക്ക്, അതായത് നമ്മുടെ ഈ ഒരു ബിസി ആയിട്ടുള്ള വേൾഡിൽ നിന്നൊരു ബ്രേക്ക് തരുന്ന പോലെയാണ് ഈ കൊറോണ തോന്നിയത്. അതുപോലെ തന്നെ ഫാമിലീസ് തമ്മിലുള്ള ആ ഒരു കണക്ഷനൊക്കെ കൂടുകയും ഒക്കെ ചെയ്തൊരു സമയമായിരുന്നു. ഇപ്പം പഴയ പോലെയൊക്കെ തന്നെ ആയിരിക്കണേ. എന്നാലും ആ ഒരു പീരീഡ് നമുക്കൊരു ഗോൾഡൻ പീരീഡ് എന്ന് തന്നെ പറയാൻ പറ്റുന്നതാണ് കേട്ടോ നമ്മുടെ ലൈഫിലത്തെ. എനിക്ക് പറയാൻ പറ്റും പേഴ്സണലി. പക്ഷേ പലർക്കും അത് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയാണ്. അത് അങ്ങനല്ല എന്നല്ല ഞാൻ പറയണത്. അപ്പോൾ ഇത് വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് പൂക്കളൊക്കെ കാണാൻ. ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്, ഒരുപാട് പൂക്കൾ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി വരാൻ പോകുന്നത് ഓണാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഓണ ദിനാശംസകൾ. ഒപ്പം അത്തത്തിന് പൂക്കളിടാനുള്ള ത്രില്ലിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ.